അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിത്ർ സക്കാത്താണ് നാം ഇന്നലെ ചർച്ച ചെയ്തത്. ഫിത്ർ സക്കാത്തിൻ്റെ ഷർത്തുകൾ തന്നെ രണ്ടാണ്. ഒന്ന് നിയ്യത്താണ്. നിയ്യത്ത് അത് ഫിത്ർ സക്കാത്തിൻ്റെ മുതൽ, ഉദാഹരണത്തിന് അരി, അത് കൊണ്ടുവന്ന് നമ്മുടേതും നമ്മുടെ ഭാര്യ മക്കൾ നാം ചെലവിനെടുക്കുന്ന നിർബന്ധമായവർ ആരെല്ലാമുണ്ടോ അവരുടെ എല്ലാം സക്കാത്തിൻ്റെ അരി ഒന്നിച്ച് വെച്ചും നിയ്യത്ത് വെക്കാം. അതല്ലെങ്കിൽ അത് കൈമാറുന്ന സമയത്തും നിയ്യത്ത് വെക്കാം. നിയ്യത്ത് വെക്കണം, ഇതെൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ മുതലാണ്, ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന നിയ്യത്ത് മനസ്സുകൊണ്ട് കരുതണം. വേറൊന്ന് അവകാശികൾക്ക് നൽകുക എന്നുള്ളതാണ്. അത് നാം വളരെ ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അവകാശികൾക്ക് പലപ്പോഴും സക്കാത്തിൻ്റെ മുതൽ ലഭിക്കുന്നില്ല. നാം കൊടുക്കുന്നുണ്ട്, ആർക്ക്? അയൽവാസികൾ കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക്. അത് അവർ സക്കാത്തിൻ്റെ അവകാശികളാണോ എന്നുള്ളത് നാം ചിന്തിക്കണം. സക്കാത്തിൻ്റെ അവകാശികൾക്ക് തന്നെ സക്കാത്തിൻ്റെ മുതൽ കൊടുക്കണം. ആ കൊടുക്കേണ്ടത് തന്നെ പലപ്പോഴും മുതലാളിമാർ വിചാരിച്ചത്, സക്കാത്ത് കൊടുക്കുന്നവർ വിചാരിച്ചത് നമ്മൾ കുറച്ച് വലിയ ആളാണ്, ഞാൻ സക്കാത്ത് കൊടുക്കുന്ന ആളല്ലേ, സക്കാത്ത് കൊടുക്കപ്പെടേണ്ട അല്ല സക്കാത്ത് വാങ്ങേണ്ട അവകാശികൾ അത് വന്നിട്ട് വാങ്ങിക്കോട്ടെ, അവരെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ളത് അതൊന്നും ഇപ്പം ആവശ്യമില്ല എന്ന് ചിന്തിച്ചു പോകരുത്. സക്കാത്ത് എന്നുള്ളത് പാവങ്ങളുടെ അവകാശമാണ്, അത് അവരുടെ മുതലാണ്. അത് നമ്മുടെ കയ്യിൽ അവിടെ വെക്കുക, നമ്മുടെ കയ്യിലത് സൂക്ഷിക്കുക എന്നുള്ളത് അതൊരു നല്ല പരിപാടിയല്ല. കാരണം പാവങ്ങളുടെ മുതലാണ് അത്. സക്കാത്തുൽ മാല്, മുതലിൻ്റെ സക്കാത്ത് എടുത്തു നോക്കിയാലും നമ്മുടെ മുതലിൻ്റെ കണക്ക് പോലെ കൂട്ടിയാൽ ഒരു വർഷക്കാലം അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സക്കാത്തിൻ്റെ നിസാബ് എത്തിച്ചുകൊണ്ട് അത്ര മുതൽ ഒരു വർഷക്കാലം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒരു വർഷം പൂർത്തിയാകുമ്പോൾ നമ്മുടേത് അല്ല. അതിൻ്റെ 2.5% പാവങ്ങളുടെ അവകാശമാണ്, അവരുടേതാണ്. അവരുടെ മുതൽ നമ്മുടെ വീട്ടിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖമുള്ള പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ പാവങ്ങളുടെ മുതൽ പാവങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുത്ത് നാം എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക, നാം രക്ഷപ്പെടുക, പാവങ്ങളെ രക്ഷപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം അതാണ് പലപ്പോഴും മുതലാളിമാർക്കുണ്ടാവുന്നത്. അതിനേക്കാളും അപ്പുറം ചിന്തിക്കേണ്ടത് നാം നമ്മുടെ സ്വന്തം ശരീരത്തിനെയും നമ്മുടെ സമ്പത്തിനെയും രക്ഷപ്പെടുത്തുക. ആദ്യം നാം രക്ഷപ്പെടുക. നാം രക്ഷപ്പെടലല്ല, പാവങ്ങളെ രക്ഷപ്പെടുത്തി പാവങ്ങളെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് സക്കാത്ത് എന്നുള്ളത് അള്ളാഹു തആല നിർബന്ധമാക്കിയത് എന്ന് പലപ്പോഴും മുതലാളിമാർ ചിന്തിക്കുകയാണ്. ആ ചിന്ത മാറ്റണം. പാവങ്ങളുടെ അവകാശമാണ്, രക്ഷപ്പെടുന്നത് നാമാണ്.
പാവങ്ങൾക്ക് അതിലൂടെ ധാരാളം സമ്പത്ത് അവരുടെ കയ്യിലേക്ക് ലഭിക്കുമ്പോൾ അവർ രക്ഷപ്പെടുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് ഇതിനൊന്നാമത്തെ ലക്ഷ്യം തന്നെ നമ്മെ രക്ഷപ്പെടുത്തുക, നമ്മുടെ സമ്പത്തിനെ രക്ഷപ്പെടുത്തുക, ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഞാൻ രക്ഷപ്പെടുക എന്നൊരു ചിന്ത, എന്നൊരു നിയ്യത്ത്, എന്നൊരു ലക്ഷ്യം ആദ്യമായി മുതലാളിമാരുടെ മനസ്സിലുണ്ടാവണം. അതല്ലാതെ ഒരാളിലേക്ക് നാം സക്കാത്ത്, നമ്മുടെ മുതലിൻ്റെ സക്കാത്തിനെ ഏൽപ്പിച്ചാൽ അവർ നമ്മെ ബഹുമാനിക്കണം, നാമാണ് അവരെക്കാളും വലിയ ആള്, ഞാൻ സക്കാത്ത് കൊടുത്ത ആളാണ്, എൻ്റെ സക്കാത്തിൻ്റെ മുതൽ വാങ്ങിയിട്ടാണ് അദ്ദേഹം ഇവിടെ വലിയ ആളായത്, അദ്ദേഹം ഇവിടെ വീട് നിർമ്മിച്ചത്, അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ പോറ്റുന്നത് എന്ന ചിന്ത ഉണ്ടാവരുത്. കാരണം മുതൽ അള്ളാഹു താല നൽകിയതാണ്. അദ്ദേഹത്തിൻ്റെ മുതൽ അള്ളാഹ് നമ്മുടെ കയ്യിലേൽപ്പിച്ചു, അത് നാം അങ്ങോട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. അതല്ലാതെ നമ്മുടെ മുതൽ അദ്ദേഹത്തിന് കൊടുത്തതല്ല. വാംഫിഖൂ മിമ്മാ റസഖ്നാകും, ഖുർആൻ പറഞ്ഞ അങ്ങനെയല്ലേ, നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ അവരെ മുതൽ കൊടുത്തോളതാണ്. നിങ്ങളെ കയ്യിൽ നിങ്ങളെ മുതലുമുണ്ട്, അവൻ്റെ മുതലുമുണ്ട്, പാവങ്ങളുടെ മുതലുമുണ്ട്. അത് രണ്ടും അള്ളാഹു താല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവരുടെ മുതൽ അവരുടെ കയ്യിലേക്ക് കൊടുത്തുകൊള്ളുക. അതുകൊണ്ട് ഒരിക്കലും മുതലാളിമാര് അവിടെ ഞാനൊരു വലിയവനാണെന്നുള്ള ചിന്തയുണ്ടാവരുത്. ഫിത്ർ സക്കാത്തിന്റെ അരിയാണെങ്കിലും ഫിത്ർ സക്കാത്ത് എന്താണ് നമ്മൾ കൊടുക്കുന്നത്? അത് കൊടുക്കുന്ന സമയത്ത് അവരുടെ കയ്യിലേക്ക് അരിയാണ് കൊടുക്കേണ്ടത്. നാട്ടിൽ കൂടുതലും ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തു അത് അരിയാണ്. അത് കൊണ്ടുപോയി അവരുടെ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിക്കുക. എന്നിട്ട് അവരോട് പറയുന്നത് എൻ്റെ ഫിത്ർ സക്കാത്തിന്റെ അരിയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അപ്പൊ ആ നിലക്കാണ് ഫിത്ർ സക്കാത്ത് വീടേണ്ടത്. അവകാശികളിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അതിൻ്റെ ഷർത്തും കൂടിയാണ്. ഈ അവകാശികൾ ആര് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.